അതിജീവനത്തിന്റെ വിജയഗാഥയുമായി പയ്യന്നൂർ നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കവ്വായി നോർത്തിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എം കുഞ്ഞാമിന ജനവിധി തേടുന്നു. പ്രതിസന്ധികളെ മറികടന്ന ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനൊപ്പം കുഞ്ഞാമിന ജനസേവനത്തിനിറങ്ങിയത് മുപ്പത്തിമൂന്നാം വാർഡിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ പ്രതീക്ഷ നൽകുകയാണ്.
ചെറുപ്പത്തിൽ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന കുഞ്ഞാമിന പ്രതിബന്ധങ്ങളെ ഇച്ഛാശക്തി കൊണ്ട് തകർത്ത് ലോകോത്തര സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് പഠനം നടത്തുന്ന വ്യക്തിത്വമായി മാറിയ ചരിത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയാവുന്നത്. പത്താം ക്ലാസ് പഠനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ലഭിച്ച അറിവുകൾ കൊണ്ട് മുന്നേറിയ കുഞ്ഞാമിന നിലവിൽ I I എമ്മിൽ ബിസിനസ് മാർക്കറ്റിംഗ് വിഷയങ്ങളിൽ പരിശീലനം നേടുന്ന വ്യക്തിത്വമാണ്. വിജയിച്ചാൽ മുപ്പത്തിമൂന്നാം വാർഡിന്റെ വികസനത്തിന് ആധുനിക ബിസിനസ് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിച്ച് പുതിയ ഫണ്ടുകൾ കണ്ടെത്തി സമഗ്ര വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യമാണ് കുഞ്ഞാമിനയ്ക്കുള്ളത്.
ഈ സംരംഭം തുടങ്ങിയെന്ന് വെച്ചാൽ കുടുംബശ്രീ നിന്ന് തുടങ്ങിയതാണ്. അത് ചെറിയ ഇതിൽ തുടങ്ങി, അപ്പോൾ ഇപ്പം നല്ല ഒരു സംരംഭമായി മാറി. പിന്നെ അതിന് ഒരുപാട് ഇത് കാര്യങ്ങളെല്ലാം കിട്ടി. ആ സഹായങ്ങളും കുടുംബശ്രീന്നായാലും പിന്നെ ജില്ലാ മിഷനിലായാലും ഒരുപാട് നല്ലൊരു അനുഭവങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ പിന്നെ ഒരു ആയിരത്തഞ്ഞൂറോളം സംരംഭകരെ പിന്നെ ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നു I I എമ്മിൽ. അവിടെ നിന്ന് ഇപ്പോൾ നൂറ്റി അമ്പത് ആളെ എടുത്തതിൽ ഒരാളെ ഞാൻ ഞാനും അതിലൊരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
കുഞ്ഞാമിനെ സ്ഥാനാർത്ഥിയാക്കിയത് അവരുടെ വ്യക്തിപരമായ കഴിവുകൾ പരിഗണിച്ചും വാർഡിലെ ജനങ്ങളുടെയും ഓരോ കുടുംബത്തിന്റെയും ശക്തമായ നിർദ്ദേശങ്ങൾ മാനിച്ചുമാണെന്ന് എൽ ഡി എഫ് വൃത്തങ്ങൾ അറിയിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഏറ്റവും അനുയോജ്യമായ നേതാവാണ് എം കുഞ്ഞാമിനയെന്ന് മുപ്പത്തിമൂന്നാം വാർഡിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചതോടെയാണ് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. തന്റെ കുടുംബത്തെ വിജയത്തിലേക്കെത്തിച്ച മനസ്സുറപ്പും ഒപ്പം ജനകീയ പിന്തുണയും കവ്വായി നോർത്ത് വാർഡിന്റെ മുന്നേറ്റത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് കുഞ്ഞാമിന. Network news, Payyanur.